നമസ്കാരം. നമ്മുടെ പോർട്ടിൻ്റെ സാധ്യതകൾ മറ്റ് പോർട്ടുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് ഇന്ന് ആദ്യം പറയുവാനുള്ളത്. അതിൻ്റെ ഒരു ആഗോള സാധ്യതയുമുണ്ട്. ഒരു ഫ്യൂവൽ ഡെവലപ്പ് ചെയ്താൽ അത് എത്രത്തോളം ഗ്ലോബലി നമുക്ക് വിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ആവശ്യക്കാർ എത്രത്തോളം വരും എന്നുള്ളതാണ് ഈ പഠനത്തിൻ്റെ ഫലം. റിപ്പോർട്ട് അങ്ങനെയാണ്. ഡി എൻ വി എന്ന് പറയുന്നത് ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലെ പ്രധാനപ്പെട്ട ഒരു നാമമാണ്. ആ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കറിയാം. Bureau Veritas, D N V എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ ക്വാളിറ്റി അഷ്വർ ചെയ്യുന്ന ഏജൻസികളാണ്. ഇതൊരു നോർവീജിയൻ കമ്പനിയാണ് ഡി എൻ വി. അവരുടെ ഒരു പഠനപ്രകാരം based on a data from D N V's alternative fuels insight platform, methanol proved the most popular alternative fuel choice in twenty twenty three with one thirty-eight ships ordered, excluding methanol carriers. In February twenty twenty-four, D N V reported that twenty-three more ships were added to the A F I database since the beginning of the year. A F, A F I എന്ന് പറയുന്നത് ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽസ് ഇൻസൈറ്റ് എന്ന് പറയുന്ന റിപ്പോർട്ടാണ്. ഇപ്പോൾ ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും കമ്പാരിസണാണ് അവർ. നൂറ്റി മുപ്പത്തിയെട്ട് കപ്പലുകളാണ് ഓർഡർ ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അതിനകത്ത് മെത്തനോൾ ക്യാരി ചെയ്യുന്ന കപ്പലുകൾ, ബങ്കറിന് ഉപയോഗിക്കുന്ന കപ്പലുകളല്ലാതെ ഈ കമേഴ്ഷ്യൽ ഓടുന്ന കണ്ടെയ്നർ വെസൽ അല്ലെങ്കിൽ മറ്റുപോലുള്ള ബൾക്ക് അല്ലെങ്കിൽ ടാങ്കർ തുടങ്ങി നൂറ്റി മുപ്പത്തിയെട്ട് കപ്പലുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓർഡർ ചെയ്യപ്പെട്ടതെങ്കിൽ ഇരുപത്തിനാല് ഇപ്പോൾ ഏപ്രിലായി. ഏപ്രിൽ തുടക്കമാകുമ്പോഴത്തേക്കും അതോടൊപ്പം ഇരുപത്തിമൂന്ന് കപ്പലുകൾ, ഇപ്പം മൊത്തം നൂറ്റി അൻപത്തി നൂറ്റമ്പതിന് മുകളിലെത്തി ഓർഡർ ചെയ്യപ്പെട്ട കപ്പലുകൾ. അപ്പം നമ്മുടെ ഒരു സാധ്യത എന്ന് പറയുന്നത് എത്രത്തോളം കപ്പലുകളാണ് നമ്മളൊരു ബങ്കർ മേഖലയിൽ പ്രവർത്തിച്ചാൽ, മെത്തനോൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം കപ്പലുകൾ കസ്റ്റമേഴ്സായിട്ട് വിഴിഞ്ഞത്ത് വരാം, അതാണ് ഈ കണക്കിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് പഠിക്കുന്ന കമ്പനി എന്ന് പറയുന്ന D N V is a Norwegian company that provides services related to quality management, risk assessment and sustainability. ഇപ്പോൾ വേൾഡ് വൈഡ് അംഗീകരിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ് ഡി എൻ വി. അവരാണ് ഈ കണക്കുകൾ പുതിയ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽസ് ഇൻസൈറ്റ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്ന പുതിയ പഠനം അവരാണ് നൽകുന്നത്. നമുക്ക് ഈ പഠനങ്ങളൊക്കെ ജസ്റ്റ് വായിച്ചു പോകുവാനുള്ള ചില കാര്യങ്ങൾ മാത്രമായിട്ട് തോന്നും. ചില കണക്കുകൾ കേട്ട് ഇടയ്ക്ക് എക്സൈറ്റഡ് ആവുക, പിന്നെ നിരാശരാവുക. മറ്റു രാജ്യങ്ങൾ അങ്ങനെയല്ല, രാജ്യങ്ങൾ അത് നടപ്പാക്കുകയാണ്. ഉദാഹരണത്തിന് നമ്മൾ അധികം നമുക്ക് പരിചയമില്ലാത്തൊരു പോർട്ടുണ്ട്, ബെൽജിയത്തെ പോർട്ട്, ആൻഡ്വർപ്പ് എന്ന് പറയുന്ന പോർട്ട്. നമ്മൾ റോട്ടർഡാം അതുപോലുള്ള പോർട്ടുകളെക്കുറിച്ചാണ് എപ്പോഴും പറയുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ആൻഡ്വർപ്പ് എന്ന് പറയുന്ന ഒരു പോർട്ട് വളരെ പഴയ പോർട്ടാണ്, ഒരുപാട് ബിസിനസ് ചെയ്യുന്നുണ്ട്, യൂറോപ്പിലെ നമ്പർ ടു എന്നൊക്കെ പറയാം. അവരെക്കുറിച്ച് പറയുന്നത് യൂറോപ്പിലെ അഞ്ചാമത്തെ ബങ്കറിംഗ് പോർട്ടെന്നാണ്. ഇപ്പോൾ സിംഗപ്പൂറൊക്കെ ഒന്നാം പോർട്ടാണെങ്കിൽ അവർ അഞ്ചാമത്തെ ബങ്കറിംഗ് പോർട്ടെന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്.
The bunkering took place at the M P E T terminal. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അവർ ഈ ബങ്കറിംഗ് നടത്തിയതിൻ്റെ ഒരു കഥ പറയുന്നുണ്ട്. നമ്മളിപ്പോഴാണ് ഇപ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ സീരിയസ് ആയിട്ട് ആലോചിക്കുന്നതെങ്കിൽ അവർ ബങ്കറിംഗ് നടത്തി കഴിഞ്ഞു. The port's first methanol bunkering operation took place in June twenty twenty three when four seventy five metric ton of methanol were bunkered onto the tanker Stena Pro Marine. Stena Pro Marine എന്ന് പറയുന്ന ടാങ്കറിന് നാനൂറ്റി എഴുപത്തിയഞ്ച് മെട്രിക് ടൺ മെത്തനോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ കൊടുത്തു കഴിഞ്ഞു. ലോകത്ത് പല ഭാഗത്തും ആളുകൾ, കമ്പനികൾ, പോർട്ടുകൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ ഒടുവിലത്തെ ചില കണക്കുകൾ കേട്ടാൽ നമ്മൾ എന്തിനാണ് ഈ പോർട്ടൊക്കെ തുടങ്ങുന്നതെന്ന് നമ്മൾ തന്നെ സ്വയം ചിന്തിക്കേണ്ടി വരും. The bunkering took place at the M P E T terminal in Antwerp. Tank Match, Tank Match എന്ന് പറയുന്ന കമ്പനിയാണ്. Tank Match dispatched two barges to transfer four thousand three hundred tons of green methanol on to the Ein Maersk. Ein Maersk നമുക്കറിയാമല്ലോ, കപ്പൽ. ഇവിടെ നിന്ന് പോയ എയിൻ മേസ്കിന് അവർ നാലായിരത്തി മുന്നൂറ് ടൺ ഗ്രീൻ മെത്തനോൾ ഇപ്പോൾ കൊടുത്തു. തൊട്ടടുത്ത ദിവസങ്ങളിലാണ് അവർ കൊടുത്തത്. Subsequently, a barge from V T Group delivered thousand three hundred and seventy five tons of biodiesel. ഇപ്പോൾ നാലായിരത്തി മുന്നൂറ് ടൺ ഗ്രീൻ മെത്തനോളും ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ടൺ ബയോഡീസലും ആൻഡ്വേർപ്പിലെ രണ്ട് പോർട്ട് രണ്ട് കമ്പനികൾ എയിൻ മോസ്ക് എന്ന് പറയുന്ന കപ്പലിന് നൽകി. നൽകും എന്നൊന്നുമല്ല പറയുന്നത്, അവർ നൽകി കഴിഞ്ഞു. അടുത്തത് അവർ മെത്തനോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. Antwerp, which is the fifth largest bunkering port in the world. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കണക്കാണ്. അഞ്ചാമത്തെ ബങ്കറിംഗ് പോർട്ടാണ്, fifth largest bunkering port in the world. Singapore വരാം, ഷാങ്ഹായ് വരാം, അതുപോലുള്ള റോട്ടർഡാം വരാം. ഇതിൻ്റെ കൂട്ടത്തിൽ അഞ്ചാമത്തെ fifth largest bunkering port in the world highlights that it is also a milestone in its ambition to become a multi fuel port. എല്ലാത്തരം ഫ്യൂവലുകളും നൽകാൻ കഴിയുന്ന ഒരു പോർട്ടായിട്ട് അവർക്ക് വളരാൻ, അങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ ഒരു മൈൽ സ്റ്റോണാണ് ഇപ്പോൾ മെത്തനോൾ അവർ നൽകിയതിലൂടെ അവർ ചിന്തിക്കുന്നത്. നമ്മുടെ നവശേവ പോലെ ജെ എൻ പി ടിയുടെ മറ്റൊരു പേരാണ് നവശേവ. പോർട്ട് തുടങ്ങുന്നതിന് മുമ്പുള്ള രണ്ട് ഗ്രാമങ്ങളാണത്, മത്സ്യബന്ധന ഗ്രാമങ്ങളാണ് നവയും ശേവയും. ആ രണ്ട് പേരും കൂടെ ചേർത്താണ് ഇപ്പോൾ ജെ എൻ പി ടി ചില സമയത്ത് അറിയപ്പെടുന്നത് നവശേവ പോർട്ടെന്നാണ്. അതുപോലെ ആൻറ്വർപ്പ് പോർട്ടിനും അങ്ങനെ ഒരു പേരുണ്ട്. രണ്ട് ഗ്രാമങ്ങൾ, തൊട്ടടുത്ത രണ്ട് പ്രദേശങ്ങൾ ചേർത്തുകൊണ്ടാണ് ഈ ആൻറ്വർപ്പ് പോർട്ട് കംപ്ലീറ്റ് ചെയ്തത്. ആ പോർട്ടിനപ്പോൾ പേര് ആൻറ്വർപ്പ് ബ്രുഗസ് എന്നാണ്. Antwerp Bruges. The port of Antwerp Bruges highlights that it already has the capacity to store climate neutral fuels for use within its industrial cluster and distribution inland.
അവർക്കൊരു വലിയ ഇൻഡസ്ട്രിയൽ ബേസ് ഉണ്ട്, ഇൻഡസ്ട്രിയൽ നെറ്റ്വർക്കുണ്ട്. അവിടെ ഈ ക്ലൈമറ്റ് ന്യൂട്രൽ ഫ്യൂവൽസ് ഉൽപ്പാദിപ്പിക്കാനും സ്റ്റോർ ചെയ്യാനുമുള്ള കപ്പാസിറ്റി ആൻറ്റ്വർപ്പ് പോർട്ടിനുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവനുള്ള കപ്പലുകൾക്ക് ഒരു ബങ്കർ പോർട്ടായിട്ട് പ്രവർത്തിക്കുന്നതിൽ അവർക്ക് വലിയ കഴിവുകളുണ്ട്, വലിയ മുന്നേറ്റം അവർക്ക് ഇക്കാര്യത്തിൽ നടത്താൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ കണക്ക് നിരത്തി പറയുന്നത് നാലായിരത്തി മുന്നൂറ് ടൺ ഗ്രീൻ മെത്തനോളും കൊടുത്തു, ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ടൺ ബയോ ഡീസലും കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാനൂറ്റി എഴുപത്തിയഞ്ച് മെട്രിക് ടൺ മെത്തനോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്തു. അപ്പോൾ ഇനി അവർ അതുപോലെ ലക്ഷക്കണക്കിന് ടണ്ണിലോട്ട് അവരുടെ വ്യാപാരം മാറ്റുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും. It already has the capacity to store climate neutral fuels for use within its industrial cluster. നമുക്കിങ്ങനെ എന്തെങ്കിലും ക്ലസ്റ്ററോ ഇൻഡസ്ട്രിയലോ മറൈനോ എന്തെങ്കിലും നമ്മുടെ ഇവിടെ ചിന്തകളുണ്ടോ? ഒരുപാട് ആളുകളുണ്ടല്ലോ, വിസിൽ എന്ന് പറയുന്ന കമ്പനി, പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ അതുകൂടാതെ മറൈൻ ബോർഡ്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. കേരള മാരിടൈം ബോർഡ്, എന്ത് എത്ര സ്ഥാപനങ്ങളാണ് പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന വകുപ്പിന് കീഴിലും അതോടൊപ്പവും പ്രവർത്തിക്കുന്ന എത്ര ഉദ്യോഗസ്ഥരാണ്, എത്ര ശാസ്ത്രജ്ഞരാണ്, എത്ര ഗവേഷകരാണ്. എന്നിട്ടിവിടെ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് വരെ നമ്മളിങ്ങനെ വർഷങ്ങൾ ഇരുന്നൂ ഇരുന്നൂറ് ദിവസം പിന്നിട്ടു, ഒരാൾ പോലും സർക്കാർ തലത്തിൽ വിസിലിൻ്റെ എം ഡി അബദ്ധത്തിൽ പറഞ്ഞ വാക്കാണെന്നാണ് എനിക്ക് അന്നും തോന്നുന്നത് ഇന്നും തോന്നുന്നത്. ഹൈഡ്രജൻ പറഞ്ഞ കൂട്ടത്തിൽ വായിൽ നിന്നറിയാതെ മെത്തനോൾ എന്ന് പറഞ്ഞൊരു വാക്ക് വന്നു. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് എന്തെങ്കിലും ഒരു നടപടി വേണ്ടേ? സർക്കാർ നടപടി, ഇന്ന കാര്യം ആലോചിക്കാൻ, ഇന്ന കാര്യം ഇന്നവരുമായി ചർച്ച ചെയ്യുന്നു, അങ്ങനെ എന്തെങ്കിലും പറയണ്ടേ? ഒന്നും നടക്കാതെ അബദ്ധത്തിലൊരു വാക്ക് വീണത് മാത്രമാണ് കേരളത്തിൽ മെത്തനോളിൽ സംഭവിച്ച ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ലോകം മുഴുവൻ നടക്കുന്ന ആക്ഷൻ, കാശുണ്ടാക്കുന്ന രീതികൾ കണ്ട് നമുക്ക് കൊതിയൂറാം എന്നല്ലാതെ വേറൊന്നും സെയിലിംഗ് കമൻട്രിക്ക് പറയാൻ കഴിയുന്നില്ല.